Jio या एयरटेल?
Airtel.
Airtel यहाँ का जियो।
जियो नहीं है।
ये यहाँ का Airtel post paid.
Yeah.
Okay. This number 7889. Colour colour. ठीक है, ये।
Guys, നമ്മൾ ട്രെയിൻ കയറാൻ പോയിട്ടാ. നമ്മൾ ഇവിടെയാണ് ഗോൻമാർഗിൽ സ്നോക്ക് പോവാണ്. നല്ല തിരക്കാണ്, അത്യാവശ്യം തിരക്ക്. നമ്മൾ പോവാട്ടാ ട്രെയിനിൽ. ക്യൂ ഉണ്ടോ? ക്യൂ ഉണ്ടോ? വൻ ക്യൂ ആണ്. വളരെ രണ്ട് ആൾക്കാർ അതിൽ കയറാൻ പോണത് കണ്ടാ, അതിൽ കയറാൻ പോണത്. ഇതിലാണ് നമ്മൾ പോണത് കേട്ടാ, വണ്ടിക്ക് ഇതിലാ പോണത്. ഇതിലാണ് പോയിട്ട് നമുക്ക് കാണാം എത്തിയിട്ട്.
ഒരാൾ പോണ കൈ കൂടെ നടന്നിട്ട്.
വേഗം ഇറങ്ങണേ, സ്റ്റേഷനിൽ ഇറങ്ങണോ? ഇറങ്ങി ഇറങ്ങി.
ഗായ്സ് എന്തൊക്കെ ഉണ്ട്? എവിടെ പെങ്ങളൊക്കെ ആയിട്ട് എവിടെ? ഇന്ന് നമ്മൾ കാശ്മീർ രണ്ടാമത്തെ ദിവസട്ടാ. കിട്ടില്ല ഫ്രെയിമാണ്. ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറഞ്ഞില്ലേ, ആ സാധനം കണ്ടോട്ടാ. റെഡി 1 2. സീൻ ഒന്നും പറയാനില്ല, നല്ല തണുപ്പുണ്ട്, അടിപൊളി. വരണ്ടേ എല്ലാവരോടും? നമുക്ക് വരണ്ട ഒരു ദിവസം. സീനാട്ടാ, ഒന്നും പറയാനില്ല. ഞങ്ങൾ വന്നത് ഒരു 2-3 കിലോമീറ്റർ അതാ സാധനല്ലേ ഇതിലെ വന്ന് സീനായിരുന്നു. ഇവിടെ വേറെ റൈഡൊക്കെ ഉണ്ട് കേട്ടാ. റൈഡ് ഇതാവട്ടെ, അവിടെ കാറിൻ്റെ ഒക്കെ മറ്റേ എന്താണ് ഇവിടെ റൈഡ്. പിന്നെ ഇതാ അവിടെ ഒരു സാധനം കിടക്കണം, റൈഡ്. ഇവിടെ മഞ്ഞറിലൊക്കെ ഉറങ്ങിക്കണ് കേട്ടാ. പെണ്ണ് മഞ്ഞൊക്കെ കോരിയിട്ട് എടുത്തെറിയാണ്. ഏയ് ഇവിടെ ഓടി കളിക്കണ്. ഇവിടെ ഇടയ്ക്കൊന്ന് വഴിക്ക് സ്ലിപ്പായി വീഴും. ഐസാണെങ്കിലും കുറച്ച് സ്ലിപ്പും. ഇതെന്തത് ബാക്കിലൊക്കെ ചളിയായിക്കണ് പെണ്ണ്. ഓഫ്, ഏതാ സീൻ സീന് വിഷയല്ല. എന്തായാലും ഐസ് വെച്ച് തരണം. അവിടെ മഞ്ഞ കൈ പിടിച്ച് തരണം. ഞാൻ നിർത്തോട്ടെ. അള്ളാ ഏ കഴിച്ചോ? ഫുള്ള് മഞ്ഞെറിഞ്ഞ് കളിക്കലോ. അതൊന്ന് വരുന്നു മഞ്ഞായിട്ട്. ഏയ് എടുത്തെറിഞ്ഞോക്കട്ടെ. അള്ളാ, ഇവിടെ ഫുള്ള് എറിഞ്ഞിരിക്കലോ. സീൻ. ആ കയ്യൊക്കെ ഫ്രീസായി, കയ്യൊക്കെ ഫ്രീസായി. What a frame, oh guys, what a frame. Helicopter ഉണ്ട്, ഒരു ഹെലികോപ്റ്റർ ഉണ്ട് കേട്ടോ. പോകണുണ്ട് ഹെലികോപ്റ്റർ. സീന്. അവിടെ കിടന്നുറങ്ങണ്. Like it. Hamdan ആയോ, നമുക്ക് പോണ്ടേ? ജൂനു ആയോ? നമുക്ക് പോണം, സെറ്റാക്കണം. അടുത്ത റൈഡ് ഇതാ.
കുറച്ച് മഞ്ഞെടുക്കട്ടെ. നേരട്ടെ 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 നേരട്ടെ. ഇവിടെ ചിലവര് സ്നോ വെച്ച് സാധനം ഉണ്ടാക്കി. എന്താ സ്നോ വെച്ച് സാധനമൊക്കെ ഉണ്ടാക്കിയിരിക്കണ്. ഇവിടെ സ്നോമാൻ ഉണ്ടാക്കാനുള്ള തന്ത്രപാടില്ല. ഇതൊരു വേണം നടക്കണം. എന്താ അതുപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ അവിടെ. ഇപ്പൊ എണ്ണ നമ്മൾ പോവാട്ടാ. അപ്പോ നമ്മൾ ഇവിടുന്ന് ടാറ്റ ബൈ ബൈ ആവാൻ പോവാണ്. ഇവിടുന്ന് എക്സിറ്റ് ആവുകയാണ്. ഉഫ്, എന്ത് രസം. അവിടെ എത്ര നിന്നാലും പോവാന്നൊന്നുമില്ല. ഉഫ്, what a beauty, amazing, really amazing. Scene ഒന്നും പറയാനില്ല. തിരക്ക. പക്ഷെ ഇവിടെ മാത്രം തിരക്കുള്ളൂ കേട്ടോ. അങ്ങോട്ട് നോക്കിയിട്ട് ആൾ തിരക്കാൻ സാധനമില്ല. സീനാണ് ഈ സാധനം കണ്ട. ഇതുണ്ട് ഇവിടെ. ഇതുണ്ടോ? ഒന്നും പറയാനില്ല. കാശ്മീർ സീൻ. കാരണം ഈ സമയത്ത് ഏപ്രിൽ എന്ന് പറയുമ്പോൾ വിന്റർ സ്നോഫോൾ മാറി സ്പ്രിങ് ആവണ ടൈമാണ്. വിന്റർ ആവൂല, സ്പ്രിങ് ആവണ ആ ടൈമിലാണ് വന്നത്. ഇപ്പൊ നല്ലൊരു ക്ലൈമറ്റാണ്, കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്. എല്ലാവർക്കും വരാം. സീൻ സാധനം ഒന്നും പറയാനില്ല.
नहीं।
നമ്മളിത് തിരിച്ചു പോകട്ട, ഈ സാധനത്തിൽ തിരിച്ചു പോകും. ഇതിൽ റിട്ടേൺ ആണ്. സീൻ ഒന്നും പറയാനില്ല, വാക്കുകളില്ല മക്കളെ. മറ്റേ ട്രാവലൊക്കെ പോയി ചിത്രം പറയണ മാതിരി ഭൂമിയിലെ സ്വർഗം കണ്ടിട്ടുണ്ടോ ചോദിച്ചാൽ ആ സംഭവം അതാണ് കശ്മീർ. എന്തായാലും അടിയെത്തി കാണാം.
ഐസ് മേടിക്ക്.
ഒരാളെ ശൂലൊക്കെ ഐസ് കയറിയിട്ട്
ഐസ് അങ്ങനല്ല, ഐസ്.
അല്ലാ വീണ്.
ആരും കണ്ടില്ല എന്റെ.
ഒരാള് വീണോട് ആരെങ്കിലും കണ്ട ഫ്രെയിമിൽ ഒരാള് വീണിരുന്നു. കൊറേ ആൾക്കാര് വീഴും കണ്ടല്ലോ കുത്തിയിട്ട്.
അടക്ക് അടക്ക് പിടിക്കേ.
ഒരാളുടെ എങ്ങനെയാ ജമിനോ?
ഒക്കെ ഐസിന്റെ കൊടുക്കും.
ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടൊന്നും കാര്യമില്ല, കയ്യൊക്കെ മരവിച്ച് കൈ ഒരു പരി കൈ മരവിച്ചിട്ട് മൊത്തത്തിൽ മരവിച്ചിക്കണ്. ഇനിയിപ്പോ ചൂടുവെള്ളത്തിൽ ചാടണം പോയിട്ട്.
ചില വോയിസ് ഒന്നും കേൾക്കണ്ടാവില്ല നിങ്ങൾക്ക്, കാരണം ചില വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണും. നല്ല വോയിസ് എല്ലാവരും കാരണം വോയിസ് കേൾക്കാൻ സാധ്യമല്ല. പിന്നെ മൈക്കില്ല. കണ്ട പോവാനുള്ള ക്യൂ ആണ്. അതിൻ്റെ ഉള്ളിൽ കണ്ട അങ്ങോട്ട് എത്തണം. ആ ഷീറ്റിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാരാണ് ഈ സാധനത്തിൽ കയറാൻ വേണ്ടിയിട്ട്. വലിയ ക്യൂ ആണ്, പക്ഷെ കുഴപ്പമില്ല, നല്ല വ്യൂ ആണല്ലോ. ഇതിനെ കണ്ടിരിക്ക, മടുക്കൂല. പിന്നെ ഈ തണുക്കണ് തണുക്കണ്. അപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കേ. ഈ മല കണ്ട, ഈ മലേൻ്റെ അപ്പുറത്ത് പാകിസ്ഥാനാണ്. എന്താല്ലേ ഓരോ അത്ഭുതങ്ങൾ. ഈ മലയുടെ അപ്പുറത്ത് പാകിസ്ഥാൻ. നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു കോമഡി കാണിച്ചു തരണ. നമ്മൾ സൺസ്ക്രീനൊക്കെ ഇട്ട് കണ്ടിട്ടില്ലേ? ഇവിടുത്തെ ആൾക്കാർ കണ്ടോ സൺസ്ക്രീന് കുപ്പിയാണ് മറിക്കുന്നു. കാണിച്ചു തരാം. അയ്യോ, ഇയാൾ കുരിയായിട്ട് കാണിച്ചു തരാം. കണ്ട മുഖം കണ്ടാലേ സൺസ്ക്രീൻ തേച്ചിട്ട് ഒരു കുപ്പി മൊത്തം കാലിയാക്കിക്കുന്നു. ഒരു ദിവസം ഒരു കുപ്പിയാണ് കണക്ക്. തിരിച്ചു ആൾക്കാർ ക്യൂ കണ്ടോട്ടാ. ആ കണ്ട അറ്റം വരെ ഒക്കെ ക്യൂ ആണ്, അതുവരെ ക്യൂ ആണ്. എന്തിനു വേണ്ടി? ഇതാ ഈ സാധനത്തിൽ കയറാൻ വേണ്ടിയിട്ട്, ഈ സാധനത്തിൽ കയറാൻ വേണ്ടിയിട്ട്. പട്ടി സാറൊക്കെ നിൽക്കണം. ഹായ് ഹായ്. അവിടെ ഉണ്ടാ വണ്ടികളൊക്കെ പോണ കാർ പെടസ്ഥാനാണ്. മറ്റേ ഇവിടെ മഞ്ഞോടിക്കണ മറ്റേ റേസിങ് ബൈക്കാണ്. സീനാണ്. തോന്നിക്കേട്ടാ അവിടെ ക്യൂ നിൽക്കുകയാണ് അവിടെ ആ സാധനത്തിൽ കയറാൻ വേണ്ടിയിട്ട്. യശു നോക്ക്, ലൈക്ക് അടി. ഏയ് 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 ക്യൂ നിൽക്കട്ടോടാ. യശു നോക്കിയേ, തണുക്കുണ്ടാ? കയ്യവിടെ കയ്യൊക്കെ ഉള്ളി പോയിക്കണ്. പക്ഷെ കുറച്ച് മഞ്ഞെടുക്കാർന്ന്, കുറച്ചെടുക്ക്, വീട്ടിൽ കൊണ്ടാ നമുക്ക്. കൊണ്ടത് എടുത്തോ, കൈയിട്ടെടുത്തോ അതിൻ്റെ ഉള്ളിന്ന് കൈയിട്ടോക്ക്. വീട്ടിൽ കൊണ്ടാവാ, എന്നിട്ട് വീട്ടിൽ എടുത്തേക്കാ. എടുക്ക് വേണേ. ഇത് അവിടെ കഥ കൊറേ ഉണ്ട്, എടുത്തോക്ക്. അതാ എടുക്കണ്, അവരൊക്കെ എടുക്കണണ്ട. എടുത്തോക്ക്, ഞാൻ എടുത്തരാ. അയ്യോ കൊള്ളു കൊള്ളൂല, ഞാൻ എടുത്തരാ എടുത്തരാ.
നിർത്തോ, അതെടുക്ക്, അടുത്തരാ. ഓ, ഇത് കല്ലാലാവില്ലേ? തലക്കരട്ടെ. ഫുള്ള് മഞ്ഞാട്ടാ, പുള്ളി വേണ്ട. കേറി കേറി കേറി. എത്തിയിട്ടാ. ഫൈനലി അവിടെ നിന്ന് ഇറങ്ങി ഇതാ ഇവിടെ എത്തി, പുറത്തെത്തി. ഇവിടെ ചെറുതായിട്ട് സ്നോ ഉണ്ട്, പക്ഷെ നമ്മൾ അവിടെ പോകേണ്ട അത്ര അല്ല, കുറവാണ്. അപ്പം അതാ ടൈം 5 മണി. ഈ കൂടെ എൻട്രൻസ്, ഈ കൂടെ കയറിയിട്ട് അപ്പുറത്ത് ഇതുണ്ടാവും, ഇത് എന്താണ് ഇപ്പം ആ സാധനത്തിന്റെ എനിക്കറിയില്ല, ആ സാധനം ഉണ്ടാവും. അതിൽ കയറിയിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോവുക. സ്ഥലത്തിന്റെ പേരാണ് ഗോനാമാർഗ്. പിന്നെ അടുത്തത് സോനാമാർഗിൽ പോവും, ദാൽ ലേക്ക് പോവും, അങ്ങനെയൊക്കെ ആയിട്ട് ഓരോന്ന്. ഉഷാറായിരുന്നു, ഒന്നും പറയാനില്ല. ഇങ്ങനെ എന്തായിരുന്നു? അടിപൊളിയായിരുന്നു.
സൂപ്പർ ആയിരുന്നു.
തിരിച്ചു പോട്ടാ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ കാശ്മീർ ഡേ 2 കഴിഞ്ഞിട്ടാ. നമ്മൾ മഞ്ഞൊക്കെ ആസ്വദിച്ച് തിരിച്ച് വന്നു. ഇപ്പോൾ നേരെ റൂമിൽ പോവുകയാണ്. നമ്മളെ ബസ്സാണിത്, ഈ ബസ്സിലാണ് പോണത്. അപ്പോൾ ശരി, ഇനി അടുത്ത വ്ലോഗ് കാണാം. ബൈ.